Kerala ത്തിൽ കോൺഗ്രസ് പാർട്ടിയിലുള്ളതിൽ വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ലീഡറാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിന്റെ പക്ഷേ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ കുറച്ച് വിവാദമുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. അതിലൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഒന്ന് കേൾക്കാം.
തന്തയെ കൊന്ന സന്താനം എന്ന പേരിലാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്.
തന്തയെ കൊന്ന സന്താനം എന്നാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്നാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയുണ്ട്.
ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്.
ഇനി കരുണാകരന്റെ മകളെന്ന് പറയരുത്.
ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
കരുണാകരന്റെ ലെഗസി ഉപയോഗിക്കുകയാണെങ്കിൽ ഞങ്ങൾ തെരുവിലിറങ്ങി സമരം ചെയ്യുമെന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്. എന്താണ് സംഭവമെന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം എടുത്തു നോക്കിയാൽ ആദ്യമായിട്ടല്ല ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൾ, പ്രത്യേകിച്ച് ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൾ ഈ പറയുന്ന ബി ജെ പിയിലേക്ക് പോകുന്നത്. ഏറ്റവും അടുത്തൊരു ഉദാഹരണം എടുത്താൽ അനിൽ ആന്റണി, എ കെ ആന്റണിയുടെ മകനാണ്. എ കെ ആന്റണി ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയായിരുന്ന ആളാണ്. അപ്പോൾ വളരെ ഉയർന്ന കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹത്തിന്റെ മകൻ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കോൺഗ്രസിന്റെ ഒരു പദവി രാജിവെച്ചിട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള നേതാക്കൾ ഇനി ആന്റണി എന്ന് പറയുന്ന ആള് നിങ്ങളെ അച്ഛനല്ല, ആന്റണി എന്ന് പറയുന്ന ആളെ നിങ്ങൾ അച്ഛനെന്ന് വിളിക്കരുത്, ആന്റണി എന്ന പേര് നിങ്ങൾ എവിടെ ഉപയോഗിക്കരുത്, അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഞങ്ങൾ സമരം ചെയ്യും എന്ന് പറഞ്ഞതായിട്ട് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇനി അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് ശരിയാണ് എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഒരാളുടെ പിതൃത്വത്തെ നിശ്ചയിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ നേതാവാണോ? അതെന്തൊരു ഔചിത്യമില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് പത്മജ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ജനാധിപത്യ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ആ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ തനിക്ക് അത് ശരിയാകുന്നില്ല എന്ന് തോന്നിയാൽ ആ പാർട്ടി പ്രവർത്തകൻ എന്ന സ്ഥാനം രാജിവെച്ചിട്ട് അല്ലെങ്കിൽ അതിലെ ചുമതലകൾ ഒഴിഞ്ഞ് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ബി ജെ പിയിൽ നിന്ന് എത്രയോ പേര് കോൺഗ്രസിൽ വന്നിട്ടുണ്ട്, സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിൽ വന്നിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിൽ പോയിട്ടുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ, അദ്ദേഹം നമുക്കറിയാം വളരെ മികച്ചൊരു എം പി ആണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയും എൽ ഡി എഫിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ അത് വിട്ട് നേരെ യു ഡി എഫിന്റെ ഭാഗമാവുകയും യു ഡി എഫിനോടൊപ്പം ചേർന്ന് ഇപ്പോൾ പ്രവർത്തിക്കുകയുമാണ്. അപ്പോൾ അദ്ദേഹം യു ഡി എഫിൽ വന്ന സമയത്ത് അന്ന് നമുക്കറിയാം പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് പരനാറികൾ എന്ന് പറയുന്ന ഒരു പദം ഉപയോഗിച്ചുകൊണ്ടാണ്. അതിന്റെ പേരിൽ പിണറായി വിജയനെ അങ്ങേയറ്റം വിമർശിച്ചവരാണ് കോൺഗ്രസ് നേതാക്കൾ. അദ്ദേഹം ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പൊതു മലയാളികളുടെ ഒക്കെ അഭിപ്രായം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ളവർക്ക് പോലും ആ അഭിപ്രായം ഉണ്ടാകും.
അത്തരം പദപ്രയോഗങ്ങളൊന്നും അത്ര നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ പൊതുവായി ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയൊന്നും. അത് ശരിയായിട്ടുള്ളൊരു കാര്യവുമല്ല. അപ്പൊ അന്ന് പക്ഷേ പിണറായി വിജയൻ അങ്ങനെ ഒരു പദപ്രയോഗം ഉപയോഗിച്ച സമയത്ത് അതിനെ വിമർശിച്ച കോൺഗ്രസിലെ നേതാക്കൾ തന്നെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ബി ജെ പിയിലേക്കോ ഏത് പാർട്ടിയിലേക്കോ, അത് അവരുടെ ഇഷ്ടമല്ലേ, അവർ പോകുന്ന സമയത്ത് തന്തയെ കൊന്ന സന്താനം ഇനി കരുണാകരന്റെ മകളല്ല എന്നൊക്കെ തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് എന്ത് തരം രാഷ്ട്രീയമാണെന്ന് മനസ്സിലാവുന്നില്ല. കരുണാകരൻ ഒരു മികച്ച ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ കേരളത്തിൽ വളർത്തിയതിൽ നിർണായക പങ്ക് അദ്ദേഹത്തിനായിരുന്നു എന്ന് കരുതി അദ്ദേഹത്തിന്റെ മക്കളും മക്കളുടെ മക്കളുമൊക്കെ കോൺഗ്രസിൽ തന്നെ വിശ്വസിച്ച് ജീവിക്കണം എന്ന് എന്ത് നിയമമാണ് ഈ നാട്ടിലുള്ളത്? അങ്ങനെ ഒരു അലിഖിത നിയമമുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇവിടെ അതുണ്ടാകാൻ പാടുണ്ടോ? അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? ഇപ്പൊ പാർട്ടികളും മുന്നണികളും ഒക്കെ വ്യക്തികളോ അല്ലെങ്കിൽ ചെറിയ പാർട്ടികളോ ഒക്കെ മാറുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. കേരളത്തിൽ തന്നെ ഇപ്പൊ എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന എത്രയോ മുന്നണികൾ മുമ്പ് യു ഡി എഫിന്റെ ഭാഗമായിരുന്നു. യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്നവർ എൽ ഡി എഫിന്റെ ഭാഗമായിട്ടുണ്ട്. ബി ജെ പിയിൽ പോയവരുണ്ട്, തിരിച്ചു വന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിന് അച്ഛനെ അല്ലെങ്കിൽ പിതാവിനെ പിതൃത്വത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അങ്ങനെ പറയാൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കാനൊന്നും ഒരാൾക്കും ഒരവകാശവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു ഒരു നേതാവാണ്. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ തീർച്ചയായും ഭാവിയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ സ്റ്റേറ്റ്മെന്റുകൾ അപക്വമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹത്തെ പോലുള്ളവർ കുറച്ചുകൂടി പക്വത കാണിക്കണം. ഒരാൾക്ക് ആ പാർട്ടി ഇഷ്ടപ്പെടാതെ പോയെങ്കിൽ പൊയ്ക്കോട്ടെ. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ പത്മജ പോയെന്നും പറഞ്ഞ് വലിയ ഇമ്പാക്റ്റ് ഒന്നും ബി ജെ പിയിൽ ഉണ്ടാവാനൊന്നും പോകുന്നില്ല, അത് വേറെ കാര്യം. പക്ഷെ അതിന് ഇത്തരം സ്റ്റേറ്റ്മെന്റുകളൊന്നും അല്ല പറയേണ്ടത്. അതായത് കരുണാകരന്റെ മകളാണെന്ന് ഇനി പറയരുത്. അത് പറയാൻ ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ? അല്ലെങ്കിൽ കരുണാകരന്റെ പേരുപയോഗിച്ചാൽ സമരം ചെയ്യുമെന്ന് പറയാൻ കോൺഗ്രസിലെ നേതാക്കൾ ആരാണ്? എനിക്ക് മനസ്സിലാകാത്തത് കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ അതിലെ പ്രവർത്തകർക്ക് ഈ പറയുന്ന കരുണാകരൻ എന്ന് പറയുന്ന മനുഷ്യനോടുള്ള അവകാശത്തെക്കാളും വലുതാണ് പത്മജ എന്ന് പറയുന്ന സ്ത്രീക്ക് അവരുടെ പിതാവിന്മേലുള്ള അവകാശം. അതിനെ ചോദ്യം ചെയ്യാൻ ഒരു കോൺഗ്രസ് പാർട്ടിക്കും കഴിയില്ല. ഇനിയിപ്പോൾ ഇന്ദിരാഗാന്ധിക്കോ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനോ പോലും വന്നിട്ട് അത് പറയാനുള്ള സ്വാതന്ത്ര്യമോ അവകാശമോ ഇല്ല. ഈ കരുണാകരൻ എന്ന് പറയുന്ന കേരളത്തിൽ കോൺഗ്രസിനെ ഏറ്റവും നല്ല നിലയിലേക്ക് എത്തിച്ച മനുഷ്യൻ തന്നെ ആ പാർട്ടിയിൽ നിന്ന് പിളർന്ന് പുതിയ പാർട്ടി ഉണ്ടാക്കി പോയ ചരിത്രമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു അത്. ആ സമയത്ത് അദ്ദേഹത്തിനെ എന്തൊക്കെയാണ് ഈ പാർട്ടിയിലുള്ള നേതാക്കൾ പറഞ്ഞത്, കെ മുരളീധരനെ എന്തൊക്കെയാണ് പറഞ്ഞത്? അപ്പോ ഇതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോ ഒരു കോൺഗ്രസിലെ ഒരു നേതാവിന്റെ മക്കൾ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛന്റെ പേര് പറയാൻ പാടില്ല എന്നാണോ കോൺഗ്രസ് പാർട്ടിയുടെ പുതിയ നിയമമെന്ന് എനിക്കറിയില്ല. അത് വളരെ മോശം ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, തന്തയെ കൊന്ന സന്താനം എന്നാണോ പത്മജയെ വിശേഷിപ്പിക്കേണ്ടത്? ഇതൊക്കെ ഇത്ര അപക്വമായ സ്റ്റേറ്റ്മെന്റ് ആണ്. രാഷ്ട്രീയം പറയൂ, അതിനകത്ത് അച്ഛൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചതുകൊണ്ട് മക്കളും അങ്ങനെ വിശ്വസിക്കണമെന്നൊന്നുമില്ല. മാത്രമല്ല അനിൽ ആന്റണിയുടെ കാര്യത്തിൽ ഇത്ര ആവേശമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും കണ്ടില്ലല്ലോ.
ആന്റണി എന്ന് പറയുന്ന മനുഷ്യനെ പറയാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകനെ പറഞ്ഞാൽ പണി കിട്ടുമെന്ന് പേടിച്ചിട്ടാവാം. ഇപ്പൊ കരുണാകരൻ ജീവിച്ചിരിപ്പില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, മകളെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചോദിക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം.